കിഴക്കൻ പത്രോസ് എന്ന് പറഞ്ഞ സിനിമയിലെ മമ്മൂക്കാന്റെ ഡാൻസിനെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ അതിലൊരു പാട്ടിൽ നിങ്ങൾ ഒരുമിച്ച് ഡാൻസ് ചെയ്തതല്ലേ?
മമ്മൂക്ക നല്ല ഡാൻസറൊക്കെ തന്നെയാണ് കേട്ടോ. മമ്മൂക്ക സ്വയം പറഞ്ഞു പറഞ്ഞ് പിന്നെ പിന്നെ ഡാൻസ് ചെയ്യാൻ മമ്മൂക്ക ചമ്മലായി പോയതുകൊണ്ടാണ്.
ഓ,
മാനെ മധുര കരിമ്പയൊക്കെ ചെയ്ത ആളാണ് മമ്മൂക്ക. അദ്ദേഹത്തിന്റെ ഉള്ളിലൊരു സംഗീതജ്ഞനുമുണ്ട്, ഒരു ഒരു താളബോധമുള്ള നർത്തകനുമുണ്ട്. പക്ഷെ ഇനി പുറത്തെടുത്താൽ അത് മോശമാണോ എന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. അതാണ് എൻ്റെ പ്രശ്നം.
Dhyan Sreenivasan.
Dhyan Sreenivasan വെറും കഥയില്ലാത്ത ചെറുക്കൻ, ചുമ്മാ തഗ്ഗാണവൻ. അതിനുവേണ്ടി അവൻ ഇന്റർവ്യൂ എടുത്തു. അവൻ എന്ത് ചെയ്താലും ലൈസൻസ് കൊടുത്തിരിക്കുക ആൾക്കാർ കുറേയൊക്കെ എന്നെയും.
പണ്ട് Mammootty യാണോ മമ്മൂക്കയാണോ ലാലേട്ടനാണോ ചോദിക്കുമ്പോൾ എന്താ ശ്രീനിവാസന് സൗന്ദര്യം ഇല്ലേ എന്ന് ചോദിച്ചിട്ട് പ്രശ്നിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പൊ ഫാഫ ശരിക്കും ആരെ ഇഷ്ടം, ഇഷ്ടപ്പെട്ട ആക്ടർ?
എക്കാലത്തും എനിക്കിഷ്ടപ്പെട്ട ആക്ടർ ശ്രീ ഭരത് ഗോപിയാണ്. ഹ്യൂമറായാലും വ്യത്യസ്ത തലങ്ങളിലെ വേഷങ്ങൾ ചെയ്യാൻ എന്നെ എൻ്റെ ആ പ്രായത്തിൽ അട്രാക്ട് ചെയ്ത ഗോപിമാനെ പോലെ മറ്റൊരു നടൻ അത് ഉണ്ടായിട്ടുമില്ല, ഇനി ഉണ്ടാവുകയില്ല. എൻ്റെ എല്ലാ കാലത്തെയും എൻ്റെ ഫേവറേറ്റ് നടൻ ഗോപിയമ്മാൻ തന്നെയാണ്. പിന്നെ ഫഹദിനെ എനിക്കിഷ്ടം, ഫഹദിൻ്റെ ഹ്യൂമർ എനിക്ക് വലിയ ഇഷ്ടമാണ്. സത്യത്തിന് വേണ്ടിയും പിന്നെ ഫഹദിന് വേണ്ടിയും കൂടിയാണ് ഞാൻ ഒരു ഒരു ഇന്ത്യൻ പ്രണയകഥ ഒത്തിരി പ്രാവശ്യം കണ്ടു.
ഓ.
എനിക്ക് ഇഷ്ടമാണ് ഫഹദിൻ്റെ. പിന്നെ എല്ലാ നടന്മാരും, പൃഥ്വിരാജ് അടക്കം എല്ലാ നടന്മാർക്കും ഹ്യൂമർ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്.